അസ്സലാമു അലൈക്കും. ഞാൻ സക്കരിയ മുല്ലപ്പുറമ്പാണ്. നമ്മളെ പുതിയ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഞാൻ പിന്നെ അങ്ങനെ ആൽബം സോങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ആ സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളും സ്കൂൾ പ്രോഗ്രാമുകളൊക്കെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അങ്ങനെ ഒരുപാട് സ്റ്റേജ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നമുക്കൊരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു പ്രോഗ്രാം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രോഗ്രാം ബുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് എല്ലാം ഒരു കല്യാണ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചത്തെ ഒരു ഗ്യാപ്പ് നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള സിംഗേഴ്സിനെയും ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒക്കെ വിളിച്ച് സെറ്റപ്പാക്കി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ ടീം എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, പിന്നെ ആർക്കും സുഖമില്ല, അങ്ങനെ ഒരു വിഷയമൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് ഞങ്ങൾ പ്രോഗ്രാം മാറ്റി വെച്ചിരിക്കണ്, പ്രോഗ്രാം ഇല്ലാതെയാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കണത്, അപ്പോൾ ഒന്നും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഓക്കെ ശരി. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റാത്ത, ആ വീട്ടുകാർക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാനപ്പോൾ തന്നെ തിരിച്ച് ഓർക്കസ്ട്ര ടീമിനൊക്കെ വിളിച്ച് പറഞ്ഞു, സിംഗേഴ്സിനൊക്കെ വിളിച്ച് പറഞ്ഞു, പിന്നെ അങ്ങനെ പ്രോഗ്രാം മിസ്സായിക്കണ്, ആ വീട്ടിലെന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്, അതുകൊണ്ട് പിന്നെ നിങ്ങൾ ആ ഡേറ്റിൽ വേറെ ഏതെങ്കിലും പ്രോഗ്രാം കിട്ടുമെങ്കിൽ എടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതങ്ങോട്ട് ക്ലോസ് ചെയ്തു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ ഒരാഴ്ച, ആ രണ്ടാഴ്ച പറഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞ് പിറ്റത്തെ ഒരാഴ്ച ഞാൻ ആ സെയിം ടീമിൻ്റെ ഒരു കല്യാണ പ്രോഗ്രാമിൻ്റെ ഫോട്ടോസ് ഞാൻ കണ്ടു. വേറെ ഒരാൾ, വേറൊരു സിംഗർ പോസ്റ്റ് ചെയ്ത് ടുഡേ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോൾ അത് എന്നെ പ്രോഗ്രാം ഏൽപ്പിച്ച ആ ടീമിൻ്റെ ആണ്. അപ്പോൾ എന്തോ പിന്നെ അത് അതിൻ്റെ ഇടയിൽ നമ്മളെ കൂടെ പ്രോഗ്രാമിന് വന്ന് നമ്മളെ കൂടെയൊക്കെ ആൽബത്തിലൊക്കെ വന്നിട്ടുള്ള ഒരു വ്യക്തി, പിന്നെ നമ്മളേതായാലും നമ്മൾ ആ വ്യക്തിനെ നമ്മളെവിടെയും താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ പരാമർശിക്കാനോ നമ്മൾ നിന്നിട്ടില്ല. പക്ഷേ ആ വ്യക്തിയാണ് ആ പ്രോഗ്രാം നമ്മളെ കൂടെ അത്രയും ചങ്കായിട്ട് നടന്നിരുന്ന ഒരാളാണ് പിന്നെ ആ പ്രോഗ്രാം എടുത്തത്, ഓരാണ് ആ പ്രോഗ്രാമിന് പോയതൊക്കെ. അത് പിന്നീട് നമ്മൾ അറിഞ്ഞു. അപ്പോൾ പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, കൂടുതൽ അങ്ങനെ എന്താ പറയുക, ഞാൻ പൊതുവേ പാടുന്ന മാപ്പിളപ്പാട്ട് ഇങ്ങനെ ആൽബങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ ആളുകൾക്ക് ആ ഒരു ബേസിന് എന്താ വെച്ചാൽ കുറേ ആൾക്കാർ വിമർശിക്കണ പോത്തിറച്ചിപ്പാട്ട് അങ്ങനത്തെ രീതിയിലൊക്കെ വിമർശിക്കലുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഓന് പ്രോഗ്രാം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, പരിപാടി ഇങ്ങനെ നമ്മളങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓര് കുറച്ച് ഹൈലൈറ്റ് ആക്കിയിട്ട് അങ്ങനെയാണ് ആ പ്രോഗ്രാം എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ ഒരു ഫീൽഡിൽ നിന്ന് പ്രശ്നം എന്താ വെച്ചാൽ, കൂടെ നിൽക്കുന്നവരെ തന്നെ നമ്മളെ കൂടെ എന്താ പറയുക, നമ്മളെ ചതിക്കുന്നവരുണ്ട്, നമ്മളെ കുറിച്ച് വേണ്ടാത്ത പറയുന്നവരൊക്കെ ഉണ്ട്.
അപ്പോൾ പലതും നമ്മൾ ഇതിൻ്റെ ഇടയിൽ നേരിടണം. അപ്പോൾ അതൊരു വലിയൊരു വലിയൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകളല്ലേ നമ്മളെ കൊണ്ട് പാടാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ ഒരു വോയിസിന് പാടാൻ പറ്റുന്ന പാട്ടുകളെ ഞാൻ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാവരും പാടുന്ന ഇപ്പോൾ ഓരോ സിനിമേൻ്റെ ആണെങ്കിലും ഇപ്പോൾ ഒരു പാട്ട് ഒരാൾ എഴുതുമ്പോൾ അയാൾക്കൊരു പിന്നെ മനസ്സിലൊരിതുണ്ടാവും, ആ ഇന്ന ആൾ പാടിയാൽ ഇന്ന വോയിസിനെ അത് പറ്റുള്ളൂ, അത് ഇന്ന ആൾ പാടിയാൽ ശരിയാവില്ല എന്നുള്ളത് അവർക്കറിയാം. അപ്പം നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടേ നമുക്ക് സ്റ്റേജിൽ പാടാൻ പറ്റുള്ളൂ. അല്ല മറ്റുള്ളവർ പാടുന്ന പോലെ തന്നെ നമുക്ക് എല്ലാം പിന്നെ ഫാസ്റ്റും അതേപോലെ മെലഡി കാര്യങ്ങളൊന്നും എല്ലാവരും പാടുന്ന പോലെ നമുക്ക് പാടാൻ പറ്റില്ല. അപ്പം നമുക്കൊരു പാട്ടുണ്ടാവും, നമുക്ക് പാടാൻ പറ്റിയ പാട്ട്, അതേ നമ്മളതിൽ നിന്ന് അവർ ആഗ്രഹിക്കാൻ പാടുള്ളൂ. പിന്നെ ഇപ്പോൾ സിനിമ ആണെങ്കിലും ഇപ്പോൾ എന്താ പറയുക, സിനിമാ മേഖലയിലുള്ള സിംഗേഴ്സ് ഇപ്പോൾ യേശുദാസ് പാടിയ പാട്ട് ചിലപ്പോൾ MG Sreekumar ചേട്ടൻ പാടിയാൽ ചിലപ്പോൾ അത് ഹിറ്റാവണമെന്നില്ല, പക്ഷേ അത് രസമാവണമെന്നില്ല. അത് അവരാ വോയിസിൽ നിന്ന് വരുമ്പോൾ തന്നെ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഞാനങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. പിന്നെ ഞാൻ പിന്നെ അവരെ നേരിട്ട് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, നമ്മളോട് ഇങ്ങനെ വേണ്ടില്ലായിരുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പ്രോഗ്രാം പറ്റാത്തൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ വേറെ ആളെ ഞാൻ തന്നെ ഏൽപ്പിച്ചു തന്നിരുന്നു, അങ്ങനെയൊക്കെ കള്ളം പറഞ്ഞു കണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അല്ലടാ അത് പിന്നെ ഞാനല്ല, അത് പിന്നെ മറ്റവനാണ്, അങ്ങനെ അവർ പിന്നെ ഊരാൻ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു അങ്ങനെ. അപ്പോൾ പിന്നെ നമുക്കുള്ളത് നമ്മളെ തേടി വരും, അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒരിക്കലും എന്താണ് മറ്റുള്ളവരെ പ്രോഗ്രാം കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുന്ന സ്വഭാവങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അന്ന് ആ വ്യക്തിക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം നമ്മളെ കൂടെ തന്നെയാണ് നമ്മളെ പ്രോഗ്രാമിനൊക്കെ വന്നിട്ടും ഷൂട്ടിങ്ങിലൊക്കെ വന്നിട്ടുള്ള ഒരാളാണ് അത്. അപ്പോൾ അതൊരു വലിയൊരു വിഷമം തന്നെയാണ്. അത് എൻ്റെ വിഷമം എന്നല്ല, മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാവും, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ആഗ്രഹിച്ച് ആ ഡേറ്റിൽ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയോടൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു പ്രതീക്ഷ അതായിരിക്കും. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അങ്ങനെ ഒരു വിഷയം നമ്മളെ ലൈഫിൽ ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയിൽ അതുണ്ട്, അങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്. അപ്പോൾ പിന്നെ പൊതുവേ അതിനോട് ചടച്ചു പോയി, പ്രോഗ്രാം എടുക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ചടച്ചു പോയി. ഇതാണ് അവസ്ഥ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ബാൻഡ്, ഒരുപാട് ടീമുണ്ടാവും പാട്ടുകാർ, ഒരു പഞ്ചായത്തിൽ തന്നെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ആരെ വിളിക്കാന്നുള്ള ആളുകൾക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ ക്വാളിറ്റി നോക്കും, ശരിയാണ്, നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഈ കാര്യം പോവാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാതിരിക്കുക. എന്തായാലും ഇൻഷാ അല്ലാ പിന്നെ അടുത്തൊരു വീഡിയോ നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നമ്മളെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും എൻ്റെ വോയിസിൽ ഓൺ വോയിസിലൊക്കെ നമ്മൾ ഇതിലിങ്ങനെ പാട്ടൊക്കെ പാടാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.